ഗുരുതരമായിട്ടുള്ള വകുപ്പുകളാണ് പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനെതിരെ ഇപ്പം തിരുവനന്തപുരം വലിയമല പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ യുവതി മുഖ്യമന്ത്രിയെ കണ്ട് പരാതി നൽകിയിരിക്കുകയാണ്. ഏവരുടെയും കാത്തിരിപ്പിനൊടുവിൽ എല്ലാവരും രാഹുലിനെ പിന്തുണച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരുന്നത് യുവതി പരാതിയുമായിട്ട് വരുന്നില്ലല്ലോ വരുന്നില്ലല്ലോ എന്നുള്ളതാണ്. എന്നാൽ ഒടുവിൽ യുവതി പരാതിയുമായിട്ട് വന്നിരിക്കുന്നു. രാഹുൽ മുങ്ങിയിരിക്കുകയാണ്, എവിടെയാണെന്ന് അറിയാൻ വേണ്ടി കഴിയുന്നില്ല. അദ്ദേഹത്തിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് ഉടൻ തന്നെ പുറപ്പെടുവിക്കുമെന്നാണ് ഇപ്പം പോലീസ് പറഞ്ഞിരിക്കുന്നത്. നമുക്കിപ്പോഴും ചില കോൺഗ്രസ് നേതാക്കൾ അല്ലെങ്കിൽ രാഹുലിന്റെ ചില അനുയായികളൊക്കെ ഈ ഘട്ടത്തിലും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന, പിന്തുണയ്ക്കുന്ന കാഴ്ച കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു. 10 വർഷമായിട്ട് അധികാരത്തിലില്ലാത്ത കോൺഗ്രസിന്, UDFിന് രാഹുൽ ഒരു ബാധ്യതയായിട്ട് മാറിത്തീരില്ലേ? അവർ അദ്ദേഹത്തെ തള്ളി പറയേണ്ടത് തന്നെയല്ലേ?
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ പൊളിറ്റിക്കൽ ഡിസ്കോഴ്സ്, അതായത് ഒരു ഇലക്ഷന് തൊട്ട് മുമ്പ് കേരളത്തിന്റെ രാഷ്ട്രീയം പൂർണ്ണമായിട്ടും മാറി മറിഞ്ഞിരിക്കുകയാണ് ഈ ഒരൊറ്റ വിഷയത്തോടുകൂടി. ആ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ രാഹുൽ തീർച്ചയായിട്ടും ഇന്ന് കോൺഗ്രസിനൊരു രാഷ്ട്രീയ ബാധ്യതയാണ്, അത് സംശയമില്ല. ഇവിടെ രാഹുലിനെ അനുകൂലിക്കുന്ന ആൾക്കാർ നിരന്തരമായിട്ട് ഉന്നയിച്ചിരിക്കുന്ന ഒരു ചോദ്യം, ഇരയായ പെൺകുട്ടി എന്തുകൊണ്ട് ഇതുവരെ പരാതി കൊടുത്തില്ല എന്നുള്ളതാണ്. അവര് ഈ ഇലക്ഷന് തൊട്ട് മുമ്പ് വരെ എന്തുകൊണ്ട് ഈ പരാതി കൊടുത്തില്ല എന്നൊക്കെയുള്ള സാങ്കേതികതകളാണ് അവർ ചോദിക്കുന്നത്. ഇതിലൊരു വലിയ അപകടം പതിയിരിപ്പുണ്ട്. അതായത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനെ ഈ ഒരു പ്രചരണ ആയുധം എന്നുള്ള നിലയ്ക്ക് CPM ഈ രാഹുലിനെതിരായ കേസ് ഉപയോഗിക്കുമ്പോൾ, കേസ് എന്ന് പറയുന്ന കള്ളമാണോ സത്യമാണോ എന്ന് എനിക്കിപ്പോൾ പറയാൻ പറ്റുന്നില്ല. പക്ഷെ അതിൽ സത്യമുണ്ട് എന്നാണ് തീർച്ചയായിട്ടും പല സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോഴും നമുക്ക് തോന്നുന്നത്. അത് തീർച്ചയായിട്ടും എതിരാളികൾ അത് രാഷ്ട്രീയമായിട്ട് ഉപയോഗപ്പെടുത്തുന്നുണ്ട്, അത് സംശയമൊന്നുമില്ല. അതിപ്പം തിരിച്ചായാലും അങ്ങനെ തന്നെ സംഭവിക്കും. അപ്പോ ഇവിടെ ഈ രാഹുലിനെ പ്രതിരോധിക്കാനായിട്ട് പെൺകുട്ടിയെ ആക്രമിക്കുമ്പോൾ അത് പരിധി വിട്ടു പോകാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. കോൺഗ്രസ്സുകാരുടെ കയ്യിലെ അഗ്രസീവായിട്ട് നിൽക്കുന്ന കോൺഗ്രസ്സുകാരെ അങ്ങനത്തെ ഒരു ആക്രമണം നടത്തുമ്പോൾ കടുത്ത കോൺഗ്രസ്സുകാർക്ക് തീർച്ചയായിട്ടും അത് കേട്ടിട്ട് അവർ കൈയടിക്കുമായിരിക്കും. പക്ഷെ ജനസമൂഹത്തിനിടയിൽ കോൺഗ്രസിന് അത് അവമതിപ്പുണ്ടാക്കാൻ തന്നെയാണ് സാധ്യത. അക്കാര്യത്തിൽ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ എടുക്കുന്ന നിലപാടിനോടാണ് എനിക്ക് യോജിപ്പ്. അപ്പോ ഗൗതം ചോദിച്ചതുപോലെ ശരിക്കും രാഹുൽ ഒരു ബാധ്യതയാണ് തൽക്കാലം, അല്ല എന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല. ഇതിനിടയ്ക്ക് വളരെ പിന്നെ എന്താണ് ശ്രദ്ധേയമായൊരു ഒരു കാര്യം കൂടെ ഞാൻ പറയാം, ശ്രദ്ധേയമായ ഒരു നിരീക്ഷണം, ആദ്യത്തെ ചോദ്യത്തിന്റെ മറുപടിയാണ് നിരീക്ഷണം.
സാർ, ഇതിലെ
മുൻ DGP ആയ ശ്രീലേഖ, ഇപ്പൊ അവർ BJP സ്ഥാനാർത്ഥിയാണ്, അവർ നടത്തി. അവർ പറഞ്ഞു, യഥാർത്ഥത്തിൽ ഈ പരാതി കൊടുക്കാൻ വൈകിയതും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ട് കൊണ്ട് കൊടുത്തതും, നേരെ മറിച്ച് രഹസ്യമായിട്ടൊരു പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിരുന്നെങ്കിൽ രാഹുലിന് ഒരുപക്ഷെ രക്ഷപ്പെടാൻ പറ്റില്ലായിരുന്നു. കാരണം പോലീസ് കൃത്യമായിട്ട് പോയി രാഹുലിനെ അറസ്റ്റ് ചെയ്യുമായിരുന്നു. പക്ഷെ ഇവിടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കൊടുക്കുകയും അങ്ങനെ വാർത്തകളെല്ലാം വന്ന സ്ഥിതിക്ക് രാഹുലിനാണ് യഥാർത്ഥത്തിൽ അത് സഹായകരമായത്. ഫലത്തിൽ ഉദ്ദേശ്യം എന്തായിക്കൊള്ളട്ടെ, ഫലത്തിൽ അത് രാഹുലിനെ സഹായിച്ചു എന്നാണ് അവർ പറഞ്ഞത്. ഇനി ചോദിച്ചോളൂ.
അല്ല, ഇതിലിപ്പോ രാജ്മോഹൻ ഉണ്ണിത്താൻ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കള് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ചുകൊണ്ട് ഇപ്പം രാവിലെ ബൈറ്റുകളൊക്കെ മാധ്യമങ്ങൾക്ക് മുമ്പാകെ സംസാരിക്കുന്നത് കണ്ടു. അതായത് നാറിയവനെ പിന്താങ്ങിയാൽ പിന്താങ്ങിയവരും നാറും എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. വലിയ രാഷ്ട്രീയ ഭാവിയുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു, ഇനി തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിൽ അദ്ദേഹം അധപ്പതിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ അത് രാഹുൽ ഈ ഒരു വിഷയത്തെ നേരിട്ട രീതി വളരെ മോശമായി പോയി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പൊ കോവളം MLA-ക്കൊക്കെ സംഭവിച്ച പണ്ട് സംഭവിച്ച കാര്യവും അദ്ദേഹം എങ്ങനെയാണ് ആ ഘട്ടത്തിൽ അതിനെ നേരിട്ടത്, പിന്നീട് എങ്ങനെയാണ് അദ്ദേഹത്തിന് തിരിച്ചു വരാൻ പറ്റിയത് എന്നൊക്കെ ഉദാഹരണമായിട്ട് വെച്ചുകൊണ്ടാണ് ഈ കാര്യത്തെ അദ്ദേഹം നോക്കിക്കണ്ടത്. അത് ശരിയല്ലേ ഒരു അർത്ഥത്തിൽ?
ഈ വിഷയത്തിൽ പിന്നെ കൃത്യമായ ഉപദേശം കൊടുക്കാൻ നല്ല യോഗ്യതയുള്ള ആള് തന്നെയാണ് ഉണ്ണിത്താൻ. കാരണം ഉണ്ണിത്താൻ പണ്ട് തലശ്ശേരി ഇതുപോലെ ഒരു ചെറിയ പ്രശ്നത്തിൽപ്പെട്ട ഇത് ഓർമ്മയുണ്ടല്ലോ ഗൗതത്തിന്. അപ്പോ പക്ഷെ ഉണ്ണിത്താനാണ് പറഞ്ഞത് കൊണ്ടെന്നുള്ളത് ഞാനത് തള്ളിക്കളയുന്നില്ല. ഉണ്ണിത്താൻ പറഞ്ഞതിലും കാര്യമുണ്ട്. കാരണം ഇത് ഞാൻ പലപ്പോഴും അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പ്രതികരണം ശ്രദ്ധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ ഇരയോടുള്ള ഒരവജ്ഞ, ചോദ്യം ചോദിക്കുന്നവരോടും പൊതുസമൂഹത്തിനോടും എതിരാളികളോടും ധാർഷ്ട്യം, ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അവിടെ ഒരു വിനയമോ ഒരു തന്ത്രജ്ഞതയോ ഒന്നും ഞാൻ കാണുന്നില്ല. ശരിക്കും രാഹുൽ ഒരുപക്ഷെ മാറിയ കാലഘട്ടത്തിലെ കോൺഗ്രസ്സുകാരുടെ ഒരു പ്രതിനിധിയായിരിക്കാം. പഴയ കോൺഗ്രസ്സുകാര് ഒട്ടും അവരെല്ലാം ആദർശധീരന്മാരാണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. ഉണ്ണിത്താൻ തൊട്ടുള്ള ആൾക്കാർക്ക് ഇത്തരം എല്ലാത്തരം കുഴപ്പങ്ങളും അവരുടെ ഉള്ള ആയിട്ട് ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവരൊന്നും തന്നെ ഈ ധാർഷ്ട്യം കാണിക്കില്ലായിരുന്നു. പണ്ടത്തെ കാലത്തൊക്കെ ധാർഷ്ട്യം CPM-ന്റെയും വിനയമായിരുന്നു കോൺഗ്രസ് നേതാക്കന്മാരുടെ മുഖമുദ്ര. അവര് രക്തം പൊടിയാതെ മാംസം മുറിച്ചെടുക്കാൻ ശേഷിയുള്ളവരായിരുന്നു പഴയ കോൺഗ്രസ് നേതാക്കന്മാർ. പക്ഷേ ഇപ്പോഴത്തെ രാഹുൽ പ്രതിനിധാനം ചെയ്യുന്ന ഒരു ബ്രീഡുണ്ടല്ലോ, ആ ബ്രീഡ് അങ്ങനെയല്ല. അവര് അഗ്രസീവാണ്.
അവർ ഈ തെറ്റ് ചെയ്താൽ ആ എന്താടാ ഞാൻ തെറ്റ് ചെയ്യും, നീ ആരാടാ ചോദിക്കാൻ എന്നുള്ള ഒരു രീതിയിലാണ്. അതൊരു മാറുന്ന കാലഘട്ടത്തിന്റെ ഒരു ഇതായിരിക്കാം, ഒരു പിന്നെ രീതിയായിരിക്കാം. പിന്നെ തരൂര് പറഞ്ഞതുപോലെ കോൺഗ്രസിന് കോൺഗ്രസത്വം നഷ്ടപ്പെട്ടിട്ട് ഇടതുപക്ഷത്വം കോൺഗ്രസ് ആർജിച്ചെടുത്തതിന്റെ ഒരു പ്രശ്നമായിരിക്കാം, അത് വേറൊരു ഭാഗത്ത്. പക്ഷെ ഞാൻ ഈ പിന്നെ രാഹുലിന്റെ പ്രതികരണങ്ങളുടെ ഒരു അപകടം ഞാൻ കാണുന്നത്, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഈ ഇരയുടെ നേരെ കുരച്ചു ചാടിക്കൊണ്ട് ഇരയെ ഭീഷണിപ്പെടുത്തുന്ന ഒരു രീതിയാണ് ഇപ്പോഴും. അതായത് പോലീസ് FIR register ചെയ്തതിന് ശേഷവും ആ ഭാഗത്തുള്ള നേതാക്കന്മാരുടെ ഒരു പ്രതികരണം അവരാ ഇരയെ പ്രകോപിപ്പിക്കുന്ന രീതിയിലാണ്. ഇതാണ് ഈ പിന്നെ ഉണ്ണിത്താൻ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കന്മാർ പറയുന്നത്. അതായത് ഇര ആവശ്യമില്ലാതെ ഈ വിവാദം ഉയർന്നു വന്നതിന് ശേഷം ഇരയെ പ്രകോപിപ്പിക്കുന്ന സംഭാഷണങ്ങളും വെല്ലുവിളികളും ഗീർവാണം മുഴക്കലുകളും ഒക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുടെയും ഭാഗത്തു നിന്നുണ്ടായത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് പിന്നെ പിന്തുണയ്ക്കുന്നവരുടെയും ഭാഗത്തു നിന്നുണ്ടായത്. ഇത് ഇരയ്ക്ക് മറ്റു മാർഗങ്ങളില്ലാത്ത ഒരവസ്ഥയിലേക്ക് എത്തി.
അല്ല, ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ ഇത് എടുത്തു പറയുകയും ചെയ്തു, PR work കൃത്യമായിട്ട് അദ്ദേഹത്തെ പിന്തുണയ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട്, അതിപ്പോ തിരിച്ചടിയായി മാറിയിരിക്കുന്നു.
ചോദിക്കും. അല്ല, അതിശക്തമായ PR ഉണ്ട്, അതിശക്ത. ഇപ്പം നിങ്ങൾ രാഹുലിനെതിരെ യൂട്യൂബിലാണെങ്കിലും സോഷ്യൽ മീഡിയയിലാണെങ്കിലും എന്ത് പറഞ്ഞാലും പെട്ടെന്ന് ഒരു മലവെള്ളപ്പാച്ചിൽ പോലെ ആൾക്കാർ വന്നിട്ട് നിങ്ങളെ എതിർക്കും, ഇരയെ അബ്യൂസ് ചെയ്യും, ഇരയെ അപകീർത്തിപ്പെടുത്തും. പിന്നെ നിഷ്പക്ഷമായ അഭിപ്രായം പറയുന്നവൻ്റെ എന്താണ് തലമണ്ട കിട്ടും ഒക്കെ അടിക്കുക. ആ വാക്കല്ല പ്രയോഗിക്കേണ്ട, വേറൊരു വാക്കാണ്, തൽക്കാലം അത് അസഭ്യമായതുകൊണ്ട് എനിക്കത് ഞാൻ പറയുന്നില്ല. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇതൊക്കെ സാമാന്യ ബുദ്ധിയുള്ള ജനങ്ങൾക്കൊക്കെ മനസ്സിലാവും. കാരണം ഒരേ രീതിയിൽ പല അഭിപ്രായങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ ഈ അഭിപ്രായ പ്രകടനം നടത്തുന്ന ആൾക്കാരുടെ പ്രൊഫൈലിലേക്ക് കയറിപ്പോയാൽ അത് ചിലപ്പോൾ 6 മാസത്തിന് മുമ്പ് അല്ലെങ്കിൽ 1 വർഷത്തിന് മുമ്പ് ഉണ്ടാക്കിയ പ്രൊഫൈലായിരിക്കും. പിന്നെ ഇവർക്ക് ആർക്കും തന്നെ യഥാർത്ഥ ഐഡന്റിറ്റിയോ പേരോ ഒന്നുമില്ല. അപ്പൊ അങ്ങനത്തെ ഒരു 10 അഭിപ്രായ പ്രകടനം കാണുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ ഇതൊന്നും യഥാർത്ഥ വ്യക്തികളല്ല. ഈ സോഷ്യൽ മീഡിയയിലെ ഈ പണ്ട് തന്നെ ഒരു പറച്ചിലുണ്ട്, വീട്ടിലെ പശു പുല്ല് തിന്നില്ലെന്ന്. അതുപോലെ സോഷ്യൽ മീഡിയയിലെ മനുഷ്യരും പിന്നെ ബീഫ് കഴിക്കില്ല എന്ന് വേണമെങ്കിൽ ആധുനിക കാലത്തെ ഒരു പഴഞ്ചൊല്ലാക്കി അത് മാറ്റിയെടുക്കാം. അത്തരം ബീഫ് പിന്നെ ആൾക്കാരാണ് ഈ റോബോട്ടുകളാണ് ഇപ്പോൾ, അല്ലെങ്കിൽ മുഖമില്ലാത്ത ആൾക്കാരാണ് രാഹുലിനെ പിന്തുണയ്ക്കുന്നത്. ഈ മുഖമില്ലാത്തവരുടെ സൈന്യം ഇലക്ഷനിൽ പ്രയോജനപ്പെടില്ലല്ലോ കോൺഗ്രസിന്. ഇത് ഇവിടെ കുറെ കാര്യങ്ങൾ ഇതിനകത്തിൽ പറഞ്ഞു.
സാറേ, അതെ, ഈ മണിക്കൂറുകളിൽ മുഴുവൻ ചർച്ചയാവുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമാണ്. അദ്ദേഹത്തിന്റെ അറസ്റ്റിലേക്ക് കടക്കൂ എന്നുള്ളതാണ് ആളുകൾ ഏറ്റവും ഉറ്റുനോക്കുന്നത്, ആശങ്കയാവുന്നത്. അങ്ങനെ ഒരു അറസ്റ്റ് സംഭവിച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൈവിലങ്ങണിച്ച് അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് കോൺഗ്രസിന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു ആഘാതം, പിന്നെ ഈ ശബരിമല വിഷയവും കാര്യങ്ങളും ഒക്കെ അങ്ങ് മുങ്ങിപ്പോയില്ലേ? ആ അറസ്റ്റ് സംഭവിക്കും.
അല്ല, ഈ ശബരിമല വെച്ച് രാഹുലിനെ പ്രതിരോധിക്കാമെന്നാണ് രാഹുലിന്റെ ചില. ഇപ്പൊ രാവിലെ ഞാന് പാലക്കാട് MP ശ്രീകണ്ഠന്റെ പത്രസമ്മേളനം, എന്ത് ചോദിച്ചാലും ശബരിമല പോലീസ്. എനിക്ക് തിരിച്ച് അവിടെ നിൽക്കുന്ന പത്രക്കാരെ ദൗർഭാഗ്യവശാൽ ഇപ്പോൾ ഈ പലപ്പോഴും ജില്ലകളിലും അതുപോലെ മാധ്യമ സമ്മേളനങ്ങളിലൊക്കെ പോകുന്ന പത്രക്കാര് വളരെ ചെറുപ്പക്കാരും അവർക്ക് രാഷ്ട്രീയമായിട്ടൊന്നും ചോദിക്കാൻ അറിയാൻ വയ്യാത്തവരുമാണ്. തിരിച്ച് ഒരേ ഒരു ചോദ്യം ചോദിച്ചിരുന്നെങ്കിൽ ശ്രീകണ്ഠന്റെ കണ്ഠമടഞ്ഞു പോയിന്. കാരണം എന്തുകൊണ്ടാണ് ശബരിമല വിഷയത്തിൽ വേണ്ട രീതിയിൽ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കാൻ ഇതുവരെ കോൺഗ്രസിന് പറ്റാതിരുന്നത്?
അതെ, തീർച്ചയായിട്ടും.
ശബരിമല വിഷയത്തിൽ കോൺഗ്രസ് എന്ത് പ്രതിഷേധമാ സംഘടിപ്പിച്ചത്?
അല്ല, സാറ് പറഞ്ഞത് ശരിയാണ്. ഇപ്പം UDF ആണ് അധികാരത്തിൽ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു വിഷയം നടന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് കേരളം കത്തുമായിരുന്നു, CPM കത്തിക്കുമായിരുന്നു.
ആ സെക്രട്ടേറിയറ്റിലോട്ടൊരു മാർച്ച്, ആഭ്യന്തരമന്ത്രിയുടെ, പോലീസിന്റെ, അതുപോലെ പോലീസിന്റെ പ്രശ്നങ്ങൾ അയാൾ പറയുന്നത് കേട്ടു ശ്രീകണ്ഠൻ. ഈ പോലീസില് പാലക്കാട്ടൊരു പിന്നെ സർക്കിൾ ഇൻസ്പെക്ടർ ആത്മഹത്യ ചെയ്തല്ലോ, ഒരു DYSP ഒരു സ്ത്രീയെ ബലാത്കാരം ചെയ്തു എന്ന് പറഞ്ഞല്ലോ, എന്താ അതിനെക്കുറിച്ച് പറയാത്തത്? ഇതൊക്കെ പത്രക്കാരുടെ ജോലിയാ. പിന്നെ ശ്രീകണ്ഠന്റെയും മറ്റു കണ്ടന്മാരുടെയും ഒക്കെ ജോലി എന്തുവാണ്? ഈ നീലാണ്ടന്മാരെല്ലാം കൂടെ അവിടെ എന്തോ ചെയ്യുവാണ്. ഇവനൊക്കെ ജയിച്ചു വന്നത് എന്തിനാണ്? വായി നോക്കിയാള് പ്രതിപക്ഷത്തിന്റെ സ്ഥാനം മറന്നുകൊണ്ടല്ലയോ അവനവൻ ഇരിക്കേണ്ട കസേരയിൽ അവനവൻ ഇരുന്നില്ലെങ്കിൽ വേറെ ഒരു ജീവി കയറി ഇരിക്കും എന്ന് പണ്ട് ഒരു ചൊല്ലുണ്ട്. ഈ സ്ത്രീ ഇല്ലാത്ത കണ്ടമുള്ള ആൾക്കാർക്ക് ഇതൊന്നും പിടികിട്ടത്തില്ല. എനിക്കിത്രേ പറയാനുള്ളൂ, ശ്രീകണ്ഠനും കൂട്ടരും അവരുടെ ജോലി ചെയ്യാൻ അവർക്ക് ഒന്നുകിൽ അറിഞ്ഞുകൂടാ, അല്ലെങ്കിൽ അവര് ആ ജോലി ചെയ്യുന്നതിന് മറ്റെന്തോ കാരണങ്ങളാൽ വേണ്ടെന്ന് വെച്ചിരിക്കുന്നു. അപ്പോ അത് തന്നെയാണ് ഈ പിന്നെ ഇപ്പൊ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാൻ അവർക്ക് പറ്റാതിരുന്നത്. ഇനി ഞാൻ അവിടെ വീണ്ടും ഞാൻ ശ്രീലേഖ പറഞ്ഞ കൂടെ ചേർത്ത് വായിക്കുകയാണ്. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കൊണ്ട് പരാതി കൊടുത്ത് ഇതൊരു കള്ളക്കളിയാണോ എന്ന് പോലും സംശയിക്കണം. കാരണം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കൊണ്ട് പരാതി കൊടുത്തു കഴിഞ്ഞപ്പോഴാണല്ലോ രാഹുലിന് ജാമ്യം കൊടുക്കാൻ സമയം കിട്ടിയത്. ഇത് രഹസ്യമായിട്ട് കൈകാര്യം ചെയ്തിരുന്നെങ്കിലോ? അപ്പൊ ഈ CPM കോൺഗ്രസും തമ്മിൽ ഒത്തുകളിയുണ്ടോ? അങ്ങനെ സംശയിക്കാനുള്ള ന്യായമൊക്കെ ഉണ്ട്. കാരണം ഇത്രയും നാളായിട്ട് എന്തുകൊണ്ട് എടുത്തില്ല? ഇത് ഇലക്ഷന് വേണ്ടി എടുക്കുന്നുണ്ടായിരിക്കും. രാഹുലിനെ ശിക്ഷിക്കാൻ CPM താല്പര്യമില്ല എന്നൊരു തോന്നലും സമൂഹത്തിലുണ്ട്. രാഹുലിനെ എങ്ങനെങ്കിലും ഊരിപ്പോകാനുള്ള പഴുതിട്ടിട്ട് തൽക്കാലത്തേക്ക് ഇലക്ഷന്റെ ഒരു തൊട്ടു മുമ്പ് നടത്തുന്ന ഒരു രാഷ്ട്രീയ സ്റ്റണ്ടാക്കി ഇത് രാഷ്ട്രീയ നാടകമാക്കി, പൊറാട്ട് നാടകമാക്കി മാറ്റിയെടുക്കാനുള്ള ഒരു രീതി ഇവിടെ നടക്കുന്നുണ്ട്. അപ്പം ഗൗതം എന്നോട് ഇപ്പൊ ചോദിച്ച പോലെ യഥാർത്ഥത്തിൽ ഈ പറയുന്ന പല വിഷയങ്ങളും ഇവര് പ്രതിപക്ഷം പറയുന്ന ശബരിമല, പിന്നെ പോലീസിലെ അഴിമതി, പോലീസിലെ അഴിമതി എത്ര നാളുകൊണ്ട് നമ്മളിവിടെ വലിയ വാർത്തകൾ ആയിരുന്നു. നമ്മൾ ഈ അടുത്ത സമയത്ത് ഒരു കാര്യം കണ്ടു. കൊച്ചിയിലെ ഒരു പോലീസുകാരൻ ഒരു മസാജ് പാർലറിൽ പോയി അവിടെ മറ്റ് തിരുമല് മാത്രമല്ല ശരീരത്തിന്റെ വേണ്ട ഭാഗമൊക്കെ തിരുമ്മി കൊടുത്തു.
അതെ.
തിരുമ്മി കൊടുത്തതിന് അയാളെ ബ്ലാക്ക്മെയിൽ ചെയ്തു ഈ തിരുമ്മി കൊടുത്ത പെണ്ണുമ്പിള്ള. എന്നിട്ട് ആ പിന്നെ പാലാരിവട്ട SI ഒളിവിൽ പോയിരിക്കുകയാണ്.
പാലാരിവട്ടം SI ഈ കേസിൽ 2 ലക്ഷം രൂപ വാങ്ങിച്ചു എന്നാണ് പത്രത്തിൽ വന്ന പരാതി. എന്താ ഒരു കോൺഗ്രസ്സുകാരനും വേണ്ടി വേണ്ട രീതിയിൽ പ്രതികരിച്ചു? എറണാകുളം കമ്മീഷണർ ഓഫീസിലേക്ക് കോൺഗ്രസിന്റെ മാർച്ച് ഉണ്ടായിരുന്നു. കോൺഗ്രസ് ശക്തമായ പ്രതിഷേധം എറണാകുളം ജില്ലയിൽ സംഘടിപ്പിച്ചു. കൊച്ചി നഗരത്തിൽ കോൺഗ്രസ് ഇതിനെതിരെ എന്ത് ചെയ്തു? മസാജ് പാർലറുകൾ പിന്നെ ഈ ഒരു SI മാത്രമല്ല, നിരവധി പോലീസുകാർക്ക് കൊച്ചിയിലെ മസാജ് പാർലറിൽ പങ്കാളിത്തം ഉണ്ട് എന്നുള്ളൊരു വാർത്തകൾ വെളിയിൽ വന്നു. എന്താ കൊച്ചിയിലെ MP ഉണ്ടല്ലോ ഹൈബി ഈഡൻ, അതുപോലെ പിന്നെ തൃപ്പൂണിത്തുറ തൊട്ട് കോൺഗ്രസിന് എത്രയോ MLA-മാരുണ്ട്. ഇവരൊന്നും എന്താ ഉണ്ടായിരുന്നത്? സതീശൻ എറണാകുളം ജില്ലക്കാരനായിരുന്നല്ലോ, അദ്ദേഹത്തിന് പറയാമായിരുന്നല്ലോ. അപ്പൊ സ്വന്തം കഴിവുകേടിന് എന്തിനാ ബാക്കിയുള്ളവരുടെ നേരെ കുരച്ചു ചാടുന്നത്? മാധ്യമങ്ങൾക്ക് നേരെ കുരച്ചു ചാടുകയായിരുന്നു ഇന്നലത്തെ ഈ പിന്നെ സതീശനെ, അല്ല ക്ഷമിക്കണം, നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിക്കുന്ന കോൺഗ്രസിന്റെ നേതാക്കന്മാർ. അങ്ങനെ ഈ പിന്നെ അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്നുള്ള രീതിയിലുള്ള പ്രതികരണങ്ങൾ കൊണ്ട് എന്ത് ഫലമാണുള്ളത് ചോദിക്കൂ.
അല്ല, ഞാൻ ഈ തീർച്ചയായും ഇപ്പൊ ഏറ്റവും അവസാനമായിട്ട് നമുക്ക് അറിയാൻ കഴിയുന്നത് ഈ യുവതിയുടെ മൊഴി എന്ന് പറയുന്നത് ഞെട്ടിക്കുന്നതാണ്. അതിൽ നിർബന്ധിച്ച് ഗർഭചിത്രം നടത്താൻ പ്രേരിപ്പിച്ചു, വീഡിയോ കോളിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിൽ അത് ഉറപ്പുവരുത്തി, തന്റെ സുഹൃത്ത് വഴി ഗുളിക, ഗർഭചിത്രത്തിനായിട്ടുള്ള ഗുളിക എത്തിച്ചു നൽകി തുടങ്ങിയവയൊക്കെയാണ്. അത് മാത്രമല്ല, തന്റെ വീഡിയോ ദൃശ്യങ്ങൾ പകർത്തി ഇത് പുറത്തുവിട്ട് പ്രശ്നത്തിലാക്കുമെന്ന് ഭീഷണിപ്പെടുത്തി തുടങ്ങിയ രീതിയിലുള്ള 3 സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തു. അങ്ങനെ വളരെ ഗുരുതരമായിട്ടുള്ള വകുപ്പുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്തിരിക്കുന്നത് ഈ പോലീസ് എന്ന് പറയുന്നത്. അപ്പൊ ഒരു MLA സ്ഥാനം ഇദ്ദേഹം രാജിവെക്കേണ്ട ആവശ്യം ഉണ്ടാവുമോ? അതിനുള്ള സമ്മർദ്ദം കോൺഗ്രസ് തന്നെ നടത്തുമോ? ഇപ്പൊ നമുക്കറിയാം VD സതീശനൊക്കെ വളരെ നല്ല നിലപാടാണ്. അദ്ദേഹം വരും ദിവസങ്ങൾ അതിന്റെ പേരിൽ അദ്ദേഹത്തെ നമ്മൾ ശ്ലാഘിക്കേണ്ടി വരും. മാതൃകാപരമായിട്ടുള്ള നിലപാടാണ് VD Satheesan എടുത്തത്. അദ്ദേഹം രാഹുൽ പങ്കെടുക്കുന്ന വേദിയിൽ വരാതിരുന്നു. എങ്ങനെയാണ് അങ്ങ് ഇത് രാജിവെക്കേണ്ടി വരുമോ? അവസാനമായിട്ട് ചോദിക്കുകയാണ്.
അല്ല, മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാർ VD സതീശനാകട്ടെ, K മുരളീധരനാവട്ടെ, രമേശ് ചെന്നിത്തലയാകട്ടെ, അവരൊക്കെ തന്നെ ഉത്തരവാദിത്തത്തോടു കൂടിയുള്ള നിലപാടാണ് ഇക്കാര്യത്തിൽ എടുത്തത്. യഥാർത്ഥത്തില് ആ നില
പക്ഷെ അവരെ ഭയപ്പെടുത്തുന്നത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഷാഫി പറമ്പിൽ നെക്സസ്, അവർക്ക് കിട്ടുന്ന കോൺഗ്രസിൽ കിട്ടുന്ന ഒരു വലിയ പിന്തുണ, ആരാധകർ, ഇത് ഈ മുതിർന്ന നേതാക്കളെ ഭയപ്പെടുത്തുന്നു.
അല്ല, യഥാർത്ഥത്തില് ഈ പിന്നെ കോൺഗ്രസിനുള്ളിൽ, അതാണ് ഞാൻ പറഞ്ഞത് ആദ്യമേ ഞാൻ പറഞ്ഞല്ലോ, ഇത് കോൺഗ്രസിന് ബാധ്യതയാണ്. ഇവിടെ കോൺഗ്രസിനുള്ളിലെ ചില ആൾക്കാരെ ഈ സമയം നോക്കിയിട്ട് അവരെയും കൂടെ ഒതുക്കാനാണ് ഈ രാഹുലിന്റെയും അതുപോലെ ഷാഫിയും തീർച്ചയായിട്ടും അതിനകത്തുണ്ട്. ഷാഫിയുടെ പിന്തുണ ഇല്ലെങ്കിൽ രാഹുലൊന്നുമല്ല. അപ്പോ ഇവരടങ്ങുന്ന ഒരു ടീം അതാണ് ചെയ്യുന്നത്. അപ്പൊ ഇനി ഈ വിഷയത്തില് ഇയാൾ അറസ്റ്റിലാകാനുള്ള സാധ്യത ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം പെൺകുട്ടി കൃത്യമായ പരാതി നൽകിക്കഴിഞ്ഞു. നിലവിലുള്ള നിയമം അനുസരിച്ച് അത് ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, മുമ്പ് ഇതേപോലത്തെ കേസിൽപ്പെട്ട പലരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ. ഇപ്പം പല കാര്യങ്ങളിലും തെളിവ് ഉണ്ടോ എന്ന് ചോദിക്കുന്നു. ഇദ്ദേഹത്തിന്റെ വക്കീല് പിന്നെ ഇത് ഈ സംഭാഷണം ആ കുട്ടിയുടെ തന്നെ ആണോ എന്നൊക്കെ വക്കീല് ചോദിക്കുന്നത് കേട്ടു. അങ്ങനെയാണോ കേരളത്തിലെല്ലാം അറസ്റ്റ് നടന്നിട്ടുള്ളത്? കോൺഗ്രസിന്റെ തന്നെ കേരളത്തിലെ ചരിത്രം അറിയാത്തതുകൊണ്ടാണ് വക്കീൽ അങ്ങനെ ചോദിച്ചത്. കാരണം പണ്ട് കേരളത്തിന്റെ പിന്നെ PT Chacko എന്ന കോൺഗ്രസ് നേതാവ് അദ്ദേഹത്തിന്റെ കാറിൽ ഒരു സ്ത്രീയെ കണ്ടു എന്നുള്ള ഒരു ആരോപണം വന്നപ്പോൾ അന്ന് അപ്പൊ തന്നെ രാജിവെച്ച പാരമ്പര്യമുള്ള ആളാണ്. അപ്പൊ കോൺഗ്രസിന്റെ പാരമ്പര്യം അതാണ്. ഇത് പാരമ്പര്യം അറിയാത്തവരും മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്ന് കോൺഗ്രസിലേക്ക് വന്ന് പിന്നെ കോൺഗ്രസ്സുകാരന് അല്ല, മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. പക്ഷെ ഇപ്പൊ കോൺഗ്രസിന്റെ ഉടുപ്പെടുത്തിട്ടിരിക്കുന്നതുമായിട്ടുള്ള ആൾക്കാര് യഥാർത്ഥത്തിൽ വർഷങ്ങളായിട്ട് കോൺഗ്രസിന്റെ പാരമ്പര്യമുള്ള നേതാക്കന്മാരെ അപമാനിക്കുന്ന രീതിയിലാണ് ഈ വിഷയത്തിൽ ഇടപെടുന്നത്. അതാണ് ഈ പറഞ്ഞ പിന്നെ മാങ്കൂട്ടത്തിലും സുഹൃത്തുക്കളും എല്ലാം മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാരുടെ അഭിപ്രായത്തിന് പുല്ലുവില കൊടുത്തുകൊണ്ട് അവർ ഈ വിഷയത്തിൽ സംസാരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് കോൺഗ്രസിന് വലിയ കുഴപ്പം കേരളത്തിലുണ്ടാക്കും. അത് പിന്നെ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ചിടത്തോളം തൽക്കാലം ഈ കേസിൽ നിന്ന് രക്ഷപ്പെട്ടാൽ മതി.
പിണറായി
കോൺഗ്രസ് ഊർദ്ധശ്വാസം വലിക്കുകയാണ് കോൺഗ്രസ്.
Pinarayi 3.0 വരുന്നാണോ പറയുന്നത്?
അല്ല, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ 3.0 അതിന് മുന്നോട്ടോ കോൺഗ്രസ് പിണറായി വരുന്നോ എന്നുള്ളത് മാത്രമല്ല ഇത് ഇങ്ങനെ പോയാലുള്ള പ്രശ്നം. കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടന ഇല്ലാതാകും. പിണറായി വന്നാലും പ്രതിപക്ഷമായിട്ട് BJP ആണെങ്കിലോ ആലോചിച്ച് നോക്കുക. അപ്പൊ പിന്നെ ഈ മാങ്കൂട്ടത്തിൽ എവിടെ പോകും? മിക്കവാറും മാങ്കൂട്ടത്തിലും രാജിവെച്ച് കുറെ കാലം കഴിയുമ്പോൾ BJP ചേരും, അടൂർ മണ്ഡലം പ്രസിഡന്റായിട്ടിരിക്കും. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന്റെ ഭാവിയൊന്നും അവർക്ക് പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. തൽക്കാലത്തേക്ക് കേസിൽ നിന്ന് തടിയൂരുക എന്നുള്ള ഒരേ ഒരു ലക്ഷ്യമാണ്. അപ്പം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മാങ്കൂട്ടത്തിൽ നിൽക്കുമ്പോൾ മാങ്കൂട്ടത്തിൽ എന്ത് കോൺഗ്രസ് എന്ത്? ഇതിപ്പം പരാതി ദേശീയ തലത്തിൽ എത്തിയിരിക്കുകയാണ്. അതായത് സോണിയാഗാന്ധിക്ക് രാഹുൽ ഗാന്ധിക്ക് ഒക്കെ തന്നെ പരാതി പോയിരിക്കുകയാണ്. കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് VD സതീശനും ഇരയായ വ്യക്തി പരാതി കൊടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായിട്ടും ദേശീയ തലത്തിൽ ഇതൊരു BJP വലിയ വിഷയമായിട്ട് ഉപയോഗിച്ച് കോൺഗ്രസിനെതിരെ ആഞ്ഞടിക്കും. അപ്പോൾ കോൺഗ്രസിന് കേരളത്തിൽ മാത്രമല്ല മറ്റു പല സംസ്ഥാനങ്ങളിലും നാണക്കേടുണ്ടാക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിയും. ഇപ്പൊ ഈ രാഹുൽ എന്നുള്ള പേര് കാരണം യഥാർത്ഥത്തിൽ രാഹുൽ എന്നുള്ള പേര് പറയുമ്പോൾ രാഹുൽ ഗാന്ധിയാണോ ചെയ്തത് എന്നുള്ള സംശയം പോലും വടക്കേ ഇന്ത്യയിലുള്ള ആൾക്കാർക്കുണ്ടാവും. അങ്ങനെ കോൺഗ്രസിന് വലിയൊരു ബാധ്യത തന്നെയാവും മാങ്കൂട്ടത്തില്. അദ്ദേഹം ഏതെങ്കിലും
രാഹുൽ എന്ന പേര് തന്നെ കോൺഗ്രസിന് തലവേദനയായി മാറുകയാണ് തീർച്ചയായിട്ടും.
മാങ്കൂട്ടത്തിൽ പോയി ഒളിച്ചിരിക്കട്ടെ.
അപ്പൊ നമുക്ക്
അതെ അതെ, തീർച്ചയായിട്ടും, അതെ തീർച്ചയായിട്ടും.
അപ്പൊ എന്തായാലും ഈ വിഷയം വലിയ ഗുരുതരമായിട്ടുള്ള ഒരു വിഷയമായിട്ട് മാറിത്തീരുകയാണ്.
ആയിക്കോട്ടെ, തീർച്ചയായിട്ടും.
രാഹുൽ എന്ന പേര് തന്നെ കോൺഗ്രസിന് വലിയ തലവേദനയായിട്ട് മാറിത്തീരുകയാണ്. പ്രത്യേകിച്ചും കേരളത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിലുള്ള വിഷയം വരും. അപ്പൊ എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ എന്താണ് സംഭവിക്കാന്ന് കാത്തിരുന്ന് കാണാം.
ശരി.